നമ്മുടെ എല്ലാവരുടെയും വീട്ടില് പഴയ കലണ്ടർ ഉണ്ടാവും അല്ലേ? ഇനി അതല്ല ചുറ്റിക്കുട്ടി കളഞ്ഞോ? ഞാൻ എന്തായാലും കളഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് നല്ലൊരു ഐഡിയ, പുതിയ ചുരിദാറൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ വഴി കാണിക്കാമെന്ന് വിചാരിക്കുവാണ് കേട്ടോ. അപ്പൊ ദേ ഞാനിവിടെ ഒരു കലണ്ടർ എടുത്തിട്ടുണ്ട്. നമ്മുടെ 2023 കലണ്ടറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാനിപ്പോൾ ഒരു പേജ് ഇങ്ങനെ എടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കലണ്ടറിന് പകരം ഒരു ന്യൂസ് പേപ്പർ ആണെങ്കിലും മതി, കുഴപ്പമൊന്നുമില്ല. കലണ്ടർ തന്നെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. കലണ്ടറിന്റെ ഈ ഒരു ഭാഗമാണ് ഞാനിപ്പോൾ എടുക്കുന്നത് കേട്ടോ. ഇതിലാകുമ്പോൾ കറക്റ്റ് എല്ലാ മാർക്കിങ്ങും അറിയാൻ പറ്റും. നേരെ മറിച്ച് ഇതൊക്കെയാണ് ഇത്തിരി ഡിസൈൻ കൂടിപ്പോയി. അപ്പോൾ എന്ത് വരുമെന്നറിയോ, നമുക്ക് ആ ഒരു മാർക്കിംഗ് ഒക്കെ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്റ്റിച്ചിങ് അറിയാത്തവരുണ്ടാവും, അറിയുന്നവരുണ്ടാവും, കുറച്ചറിയുന്നവരുണ്ടാവും, അങ്ങനെ പല സെക്ഷനായിട്ടായിരിക്കും ആളുകൾ ഉള്ളത് അല്ലേ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു മെത്തേഡാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഒരു പേപ്പർ കഷ്ണം എടുക്കുക, പിന്നെ നമ്മുടെ ഒരു അളവ് ചുരിദാറും എടുക്കുക. നമ്മൾ മിക്കവരും തന്നെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ ചുരിദാറുകളും നൈറ്റികളും ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്കിത് സ്വന്തമായിട്ടൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുക നമുക്ക് കുറേ പൈസ നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കട്ടിങ് ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും അധികം പ്രോബ്ലം ആയിട്ട് വരുന്നത്. അതിൻ്റെ ഒരു ആം ഹോള്, ചെസ്റ്റ്, ഇതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമമുള്ള ഒരു ഘട്ടമായിരിക്കും അല്ലേ. അത് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ അളവിലുള്ള ഒരു ചുരിദാർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല ഭാഗം എടുത്തേച്ചാൽ മതി, ഉള്ളൊന്നും വേണ്ട. നമുക്കിതിനെ കൂടി വളരെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വഴിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ടോപ്പ് എടുക്കുക, നിങ്ങളുടെ കറക്റ്റ് ഫിറ്റിലുള്ള ഒരു ടോപ്പ് ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ എങ്ങനെയൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കുക. ഇതൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും തന്നെ ചെയ്യാൻ പറ്റും. ഞാൻ ആദ്യമേ പറഞ്ഞു, തയ്യൽ അറിയാവുന്നവര്, അറിയാത്തവര്, ഇതിൻ്റെ കുറച്ചൊക്കെ അറിയാവുന്നവര്, ആർക്കാണെങ്കിലും ഈ ഒരു ട്രിക്ക് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഒരു സ്ലീവും കൂടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ നേരെ ഇത് നമ്മളുടെ ഈ ഒരു കലണ്ടറിൻ്റെ മീതേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ചുമ്മാ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. നേരെ ഇതിങ്ങനെ ഒന്ന് ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗം ഇങ്ങനെ കുറച്ച് ഇറക്കി വെക്കുക. ഏതാണ്ട് ദേ വേണമെങ്കിൽ ഇതുപോലത്തെ തന്നെയാണ് എടുക്കുന്നതെങ്കിൽ ഇത്രയും ഭാഗം ഒന്ന് ഇറക്കി വെക്കുക. അത് കഴിയുമ്പോൾ ഇത് കറക്റ്റ് ആക്കുക. അത് കഴിയുമ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് കൊടുക്കുക. കാര്യം അലമാരയിൽ നമ്മൾ ആരും തേച്ചൊന്നും അല്ലല്ലോ വെക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ അങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമ്മൾ നേരെ ചെയ്യേണ്ടത് ഒരു ചോക്കോ പേനയോ പെൻസിലോ എന്തെങ്കിലും എടുക്കുക കേട്ടോ. നേരെ നമ്മളുടെ ബോഡി ഫിറ്റായിട്ട് ഞാൻ ഇങ്ങനെ ഒരു ലൈൻ അങ്ങോട്ട് വരച്ചു കൊടുത്തു. ഇതിൻ്റെ ഇപ്പുറം എത്ര ഇടണം, ഇതിൻ്റെ അപ്പുറം അത്ര ഇടണം, അങ്ങനെ ഒന്നുമില്ല. വെറുതെ ഒരു ലൈൻ ദാ സിമ്പിളായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരച്ചു പോയി കേട്ടോ. ഇനി അത് കഴിയുമ്പോൾ നമുക്കത് ഈ കാണുന്ന ഈ ഒരു റൗണ്ട് കൂടെ ഒന്ന് വരച്ചെടുക്കാം. അത് വരക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ ഒരു ഫിംഗർ മാത്രം മതി. ജസ്റ്റ് ഇത് നമുക്ക് ഇതിൻ്റെ മേളിലൊന്ന് കുത്തി നിർത്തണം. കുത്തി നിർത്തുമ്പോൾ ഒന്ന് മുകളിലേക്കാക്കുക. ഇത് നമ്മളുടെ കറക്റ്റ് എക്സാക്ട് ലൈൻ ആണ്. അതിൻ്റെ കുറച്ച് മുകളിലെ ഇങ്ങനെ ഒന്ന് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. അത് കഴിയുമ്പോൾ കുറച്ചിങ്ങനെ നീക്കി ഞാൻ വീണ്ടും ഒന്ന് കുത്തിപ്പിടിക്കുവാണ്. ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. അത് കഴിയുമ്പോൾ മൂന്നാമത്തത്, മൊത്തത്തിൽ നമുക്കൊരു നാലെണ്ണം കേട്ടോ. ഇതാ ഏറ്റവും മുകളിൽ ഒരെണ്ണം കൂടെ കൊടുത്തു. ഇനി ടോപ്പും കൂടെ മാറ്റിക്കോ. നേരെ ഇത് ചുമ്മാ ഇങ്ങനെ ഒന്നങ്ങോട്ട് വരച്ചു കൊടുക്കുവാണെങ്കിൽ നമുക്കിതാ ഇതുപോലത്തെ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒരു കത്രിക വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുവാണ് കേട്ടോ.
ഇതുപോലത്തെ ഒരു കഷ്ണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും ലെങ്ത്തിന്റെ ആവശ്യമില്ല കേട്ടോ. ഞാനപ്പോൾ ഇതിൽ നിന്ന് ഒരു 15 ഇഞ്ച് വരെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് കുറച്ച് താഴെ നിന്ന് കട്ട് ചെയ്യുവാണ്. കാര്യം ഇതിങ്ങനെ വളരെ നീളത്തിലിരിക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ടാണ് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തത്. ഈ ഒരു ഐറ്റം വെച്ചിട്ട് നമുക്ക് ഏത് ടൈപ്പിലുള്ള പുതിയ ചുരിദാറും കട്ട് ചെയ്ത് എടുക്കാം. അത് ചുമ്മാ നമ്മൾ തമ്മിൽ കൊടുത്തതല്ല, അതെങ്ങനെയാണെന്ന് ദേ ഇപ്പം അങ്ങോട്ട് കാണിച്ചു തന്നേക്കാം. ഞാനിവിടെ ഒരു തുണി ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നിങ്ങൾ ഡെയിലി ജോലിക്ക് പോകുന്നവരായിരിക്കാം, പഠിക്കാൻ പോകുന്നവരായിരിക്കാം, എങ്ങനെയൊക്കെയാണെങ്കിലും നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ അത്യാവശ്യം ഡ്രസ്സ് വേണം അല്ലേ? ഇതിപ്പോ എല്ലാ റെഡിമെയ്ഡൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എങ്ങനെയാ നമ്മുടെ കയ്യിലെ കാശിരിക്കുക? അപ്പോൾ ദേ ഇതുപോലത്തെ കുറച്ച് വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് സ്വന്തമായിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. വളരെ ഈസിയാണ്, അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. നമ്മളും കൂടി ഒന്ന് വിചാരിച്ചാൽ മാത്രം മതി. തുണി ആദ്യമേ ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കണം. അത് കഴിയുമ്പോൾ താഴത്തേക്ക് ഇങ്ങനെ അറ്റം വരെ മടക്കിയിട്ട് കൊടുക്കണം. സാധാരണ ഒരു സ്ലിറ്റ് ഇല്ലാത്ത ടോപ്പാണ് വേണ്ടതെങ്കിൽ തുണിത ഇങ്ങനെ അങ്ങോട്ട് രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കും. ലെങ്ത് വരെ നമുക്ക് മതി, ബാക്കിയുള്ളത് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റേണ്ട ഭാഗമാണ് കേട്ടോ. ഞാനിപ്പോൾ എടുത്തു കൊടുത്തിരിക്കുന്ന ഈ തുണിയിൽ 3 മീറ്ററോളം ഉണ്ട്, അതുകൊണ്ടാണ് കുറച്ച് തുണി ഇങ്ങനെ കൂടുതലായിട്ട് വരുന്നത്. ഓക്കെ, എന്നിട്ട് നേരെ നമ്മൾ ഈ ഒരു പേപ്പർ ഉണ്ടല്ലോ അതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെക്കുക. ഒരു മുട്ടുസൂചിയോ പിന്നോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കുത്തി നിർത്തുക. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും മാറിപ്പോകത്തില്ല. അത് കഴിയുമ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നമ്മളുടെ ചോക്ക് എടുക്കുക. ചോക്ക് എടുത്തിട്ട് ഒരൊറ്റ ലൈൻ നിങ്ങൾക്ക് ഓരോ പ്രാവശ്യവും മാർക്ക് ചെയ്യുമ്പോൾ ഇവിടെ 1.5 ഇഞ്ച് കൂട്ടണം, അവിടെ 2 ഇഞ്ച് കൂട്ടണം, ഇവിടെ 4 ഇഞ്ച് കൂട്ടണം, അങ്ങനെ ഒരു സംശയവും വരത്തില്ല. നമ്മൾക്ക് സ്വന്തമായിട്ടുള്ളത് സ്വന്തമായിട്ട് തന്നെ തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നേരെ ഈ ഒരു ഭാഗം ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നമുക്കൊരു സാധാരണ ഒരു കുർത്തിയാണ് വേണ്ടതെങ്കിൽ ഇതിൻ്റെ ഇപ്പറേ ദാ ഇത്രയും അങ്ങോട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇതെന്താണെന്നറിയോ, ലൂസ് എന്ന് പറയും. നമുക്കുള്ളിൽ കുറച്ച് തുണി വേണമല്ലോ. ഇനി എങ്ങാനും വണ്ണമൊക്കെ വെക്കുവാണെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിന്റെ ആ ഒരു ക്രമീകരണം അനുസരിച്ച് നമുക്ക് ചിലപ്പോൾ വണ്ണം കൂടി കുറഞ്ഞൊക്കെ വരാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തുണി ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ട് അത് ഈ ഒരു ഭാഗം നേരെ ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ എന്തായി, സ്ലിറ്റ് ഇല്ലാത്ത ടോപ്പ്, ഡെയിലി വോബ് ഇടാൻ പറ്റിയ ടോപ്പിന്റെ പാറ്റേൺ റെഡിയായി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്ലിറ്റ് ഉള്ള ടോപ്പാണ് എനിക്കിഷ്ടം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഈ ഒരു കുഞ്ഞു ടേപ്പിന്റെ ആവശ്യം വരും കേട്ടോ. അപ്പോൾ ചെയ്യേണ്ടത് മുകളിൽ നിന്ന് താഴത്തേക്ക് 20 ഇഞ്ച് അല്ലെങ്കിൽ 21 ഇഞ്ച് നമ്മൾ എവിടെയാണോ നമുക്ക് സ്ലിറ്റിൻ്റെ ഓപ്പൺ വേണ്ടത് അവിടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മെത്തേഡെല്ലാം സെയിം തന്നെ, ഇതിങ്ങനെ വരച്ചു കൊടുക്കുക, ഇവിടെ ഇങ്ങനെ ലൂസ് ചെയ്ത് കൊണ്ടുവരിക കേട്ടോ. എന്നിട്ട് ഈ ഭാഗം വരുമ്പോൾ ദാ ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ ടേപ്പ് വെച്ചിട്ട് വേണം താഴത്തേക്ക് ഇങ്ങനെ വരച്ച് സ്ട്രെയിറ്റ് വരക്കാം. അപ്പോൾ നമുക്ക് സ്ലിറ്റുള്ള കുർത്തിയായി. ഇനിയിപ്പോൾ നൈറ്റി ആണ് വേണ്ടതെങ്കിൽ ഇതേപോലെ തന്നെ നൈറ്റിക്ക് വേണ്ട ലെങ്ത് താഴത്തേക്ക് ഇങ്ങനെ കൂട്ടിയെടുത്തിട്ട് ഈ ഒരു പാറ്റേൺ വെച്ചിട്ട് അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ലൂസ് ഇടാം. ഇത്രയല്ല, കുറച്ചുകൂടി വേണമെങ്കിൽ ലൂസ് ഇട്ട് നൈറ്റി വേണമെങ്കിൽ നൈറ്റി ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ ഒരു പാറ്റേൺ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ടേപ്പിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ കയ്യിൽ ഒരു ചെറിയ കഷ്ണം പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയാലും മതി. ഇപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ബുക്കൊക്കെ കവർ ചെയ്യുന്ന പേപ്പറില്ലേ, അതാണെങ്കിലും മതി. എന്തെങ്കിലും എടുത്തിട്ട് നമ്മളുടെ കറക്റ്റ് ബോഡി ഫിറ്റിൽ ഇങ്ങനെ ഒരു പാറ്റേൺ ചെയ്യുവാണെങ്കിൽ നമുക്ക് നൈറ്റി, ചുരിദാർ, ബ്ലൗസ് ഓൾമോസ്റ്റ് എല്ലാം തന്നെ നമുക്ക് നമ്മുടെ അളവിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ശരി.